വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കം. വൈക്കം saint Teresa's girls higher secondary സ്കൂളിൽ നവംബർ മാസം പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെ നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം ചലച്ചിത്ര സംവിധായകൻ ശ്രീ തരുൺ മൂർത്തി ഉദ്ഘാടനം ചെയ്തു.
നിറഞ്ഞ പ്രാർത്ഥനയോടെ ഈ ഉദ്ഘാടന കർമ്മത്തിന് സാക്ഷികളാണ്.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
സ്കൂൾ കലോത്സവ വേദികളാണ് തന്നെ കലാരംഗത്തേക്ക് എത്തിച്ചതെന്നും വേദികളിലെ പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങൾ വിവിധ മത്സരവേദികൾക്ക് പ്രചോദനമായെന്നും ഓരോ കലാകാരന്റെയും വിജയം നിർണ്ണയിക്കുന്നത് സ്കൂൾ കലോത്സവ വേദികൾ തന്നെയാണ് എന്നും ശ്രീ തരുൺ മൂർത്തി പറഞ്ഞു.
എന്റെ സ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഈ പറയുന്ന യുവജനോത്സവങ്ങളില്ലായിരുന്നെങ്കിൽ ഒരു ഓപ്പറേഷൻ ചാർലിയും സംഭവിക്കില്ല, ഒരു സൗദി പ്രൊട്ടക്ഷനും സംഭവിക്കില്ല, ഒരു തുടരുവും സംഭവിക്കില്ല. ഇതിന്റെയൊക്കെ ഏറ്റവും ആ, എന്റെ ഉള്ളിൽ ആർട്ട് എന്താണ്, ആർട്ടിന്റെ ആനന്ദം എന്താണ്, ആർട്ടിന്റെ സന്തോഷം എന്താണ്, ആർട്ടിന്റെ കയ്യടികൾ എന്താണ്, എന്നുള്ള ആ കലയുടെ സൗന്ദര്യം, കലയുടെ അർത്ഥം എന്റെ ഉള്ളിൽ പകർന്നു തന്ന സ്കൂൾ ജീവിതം തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നതിന് ഏറ്റവും വലിയ കാരണം. അപ്പം എന്റെ മനസ്സിലും അതൊക്കെ ആ ഓർമ്മകളൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മോണോ ആക്ടിന് വേണ്ടിയിട്ടും മിമിക്രിക്ക് വേണ്ടിയിട്ടും ഫാൻസി ഡ്രസ്സിന് വേണ്ടിയിട്ടും നാടകത്തിന് വേണ്ടിയിട്ടും കഥകളിക്ക് വേണ്ടിയിട്ടും ഒക്കെ സ്റ്റേജിൽ ഒരുങ്ങി നിന്നപ്പോൾ തെളിഞ്ഞ ഈ ആ, പച്ച വെളിച്ചവും മഞ്ഞ വെളിച്ചവും ചുവന്ന വെളിച്ചവും ഒക്കെ തന്നെയാണ് എന്നെ ഇപ്പോഴും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
School manager reverend father doctor Berchmans Kodakkal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ലോഗോ ഡിസൈൻ ചെയ്ത കുമാരി ആൽഫിയ ടി ജോയിക്കും നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേര് നിർദ്ദേശിച്ച സ്നേഹ സാബുവിനും വൈക്കം A E O Shrimati K C Deepa സമ്മാനങ്ങൾ നൽകി.
ഈ പരിപാടി വലിയ വിജയമായി വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കുട്ടികളിലുള്ള കഴിവുകൾ, പലവിധ സിദ്ധികൾ, അഭിരുചികൾ എല്ലാം വളർത്തിയെടുക്കുക. അത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഈ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമോ അത് തന്നെയായിരിക്കും ഈ സമൂഹത്തിന്റെയും ജീവിതം.
കലാവാസനകൾ വളർത്തിയെടുക്കുക മാത്രമല്ല, അവരിൽ നല്ല സ്വഭാവങ്ങൾ വളർത്തിയെടുക്കുക എന്നതുകൂടി മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കടമയായി ഞാൻ വിശ്വസിക്കുന്നു.
General convener mini Augustine, P T A president N C Thomas, H M forum convener M G Sunitha, school principal Asha Sebastian, അധ്യാപക സംഘടനാ പ്രതിനിധികളായ എൻ വൈ അബ്ദുൽ ജമാൽ, ഷൈനി എഡ്വേർഡ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
നിൽക്കുന്നുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ള മാവ്, എന്നുടെ വീട്ടിൽ മുറ്റത്ത പടർന്നു നിൽക്കും തേന്മാവ്. എന്നുടെ വീട്ടിൽ മുറ്റത്ത പടർന്നു നിൽക്കും തേന്മാവ്.
V Vision News, Vaikom.